പ്രിയ സുഹൃത്തെ, ജീവിതം ഒന്നേ ഉള്ളൂ. അത് അഭിമാനത്തോടെ ജീവിച്ചു തീർക്കാനുള്ളതാണ്. ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും കുറ്റം പറഞ്ഞത് കേട്ടിട്ട് അതിനെ ഓർത്ത് നിരാശപ്പെട്ട് തല കുനിച്ച് നടക്കാതെ അതിന് കുറ്റം പറഞ്ഞവരുടെ മുമ്പിൽ മറുപടി കൊടുത്ത് ജയിച്ച് കാണിക്കുക. നിന്നിൽ വ്യാപരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നിന്നെ ഭൂമിയിൽ ഉരുവാക്കി ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. നീ ലോകത്തിൽ വെളിച്ചമാകേണ്ടുന്ന വ്യക്തിയാ. ആ നിന്നെ ഇരുട്ടിലാക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടപിശാചിൻ്റെ വാക്ക് കേട്ടിട്ട് നിരാശപ്പെടാതെ നിങ്ങൾക്ക് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന സൗന്ദര്യം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന ആരോഗ്യം തന്നിട്ടുണ്ട്. ഇനി എന്താണ് നിങ്ങൾക്ക് കുറവുള്ളത്? എവിടെയെങ്കിലും നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പാഴ്വാക്ക് പറയുന്നത് കേട്ടിട്ട് തല കുനിക്കാതെ തല ഉയർത്തി നിന്നിട്ട് പറ, ഞാൻ ജയിച്ച് പുറത്തു വരും. എന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ ഞാൻ ആരാണെന്ന് തെളിയിക്കും. ബ്രദറെ, കൂടപ്പിറപ്പേ, സഹോദര, കുഞ്ഞെ, മോളെ, നിന്നെ കൊണ്ട് കഴിയാത്ത ഒന്നുമില്ല. പരിശ്രമിക്കാൻ കഴിയുമെങ്കിൽ ജയിച്ചു പുറത്തു വരും. ദൈവം അതിനെ നിങ്ങളെ സഹായിക്കട്ടെ. God bless you.